ആദ്യമായി ഒന്ന് ശ്രീലാൽ ശ്രീധരൻ, ശാസ്ത്രത്തിന് പൂർണ്ണമായ ഒരു പ്രപഞ്ചവീക്ഷണം ഇല്ല. ശാസ്ത്രം എന്നതിന്റെ ഇക്കാലത്തെ നിർവചനത്തിന് പഴയകാല പ്രപഞ്ച നിയമങ്ങളെ വിലയിരുത്തുന്നത് പ്രസക്തമാണ്. ശാസ്ത്രത്തിന് ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല, അനുസ്യൂതമായിട്ടുള്ള ഒരു അന്വേഷണമാണ്. ഇൻകമിംഗ് ഡേറ്റ അനുസരിച്ച് സ്വയം പരിഷ്കരിക്കാനായിട്ടുള്ള ഒരു എക്സോസ്റ്റ് ഫാനുമായിട്ടാണ് ശാസ്ത്രം മുന്നോട്ട് പോകുന്നത്. അത് പ്രവാചകന്മാരില്ലാത്ത, ശാസനങ്ങളില്ലാത്ത, മാനിഫെസ്റ്റോകളില്ലാത്ത, അധികാര കേന്ദ്രങ്ങളില്ലാത്ത, ഇങ്ങനെ ജീവിക്കണം അങ്ങനെ ജീവിക്കണമെന്ന് അടിച്ചേൽപ്പിക്കാത്ത ഒരു, it's basically a composition, it's not an imposition. ഇത് ഒരു പ്രത്യേക ജീവിത വീക്ഷണത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നല്ല പറയുന്നത്. ശാസ്ത്രം എന്ന് പറയുന്നത് ശരിയല്ല, ശരിയാണ്, ശരി എന്തോ അതാണ് ശാസ്ത്രം. അതായത് ശാസ്ത്രം ഇന്നത് ഈ ഒരു വ്യൂ അങ്ങനെയല്ല, അത് നിരന്തരമായി പരിഷ്കരിക്കാനായി അവസരവും അധികാരവും നൽകുന്ന ഒരു ചിന്താ ചിന്താരീതിയാണ്, അന്വേഷണ രീതിയാണ്, ഒരു മെത്തഡോളജിയാണ്. പല രീതിയിലും അത് വ്യാപരിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു ഒരു ഫിക്സേഷൻ ശാസ്ത്രത്തിന്റെ കാര്യത്തിൽ ഇല്ല. രണ്ട്, ഇന്ദ്രിയങ്ങളെ മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയില്ലേ? ഇന്ദ്രിയങ്ങളെ മനുഷ്യനെ നിയന്ത്രിച്ചുകൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്. കാരണം ഒരാളെ നിൽക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ പറയാൻ തോന്നുന്നുണ്ട്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ മസ്തിഷ്കം, ഇപ്പൊ ഫ്രണ്ടൽ കോർട്ടക്സ്, ഈ ഫ്രണ്ടൽ കോർട്ടക്സ് ആണ് ശരിക്കും പലപ്പോഴും ഇപ്പൊ അമിഗ്ഡാലയിൽ നിന്ന് വരുന്ന, അമിഗ്ഡാല എന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തിന്റെ വികാര കേന്ദ്രത്തിൽ നിന്ന് വരുന്ന അത്യുഗ്രമായിട്ടുള്ള വികാരധാരകളെ ഫ്രണ്ടൽ കോർട്ടക്സ് ശരിക്കും വോട്ടിനിട്ട് തോൽപ്പിക്കുന്നത് കൊണ്ടാണ് നമ്മളെല്ലാം മാന്യന്മാരായിട്ടും സിവിലൈസ്ഡ് ആയിട്ടും ഇവിടെ നിൽക്കുന്നത്. ഒരാളെ കാണുമ്പോൾ നമുക്ക് എന്തൊക്കെ തോന്നുന്നു എന്ന് നമുക്കറിയാം, ഒരാളെ കാണുമ്പോൾ എന്തൊക്കെ പറയണമെന്ന് നമുക്ക് തോന്നുന്നു നമുക്കറിയാം. ഇതൊക്കെ പറഞ്ഞാൽ, ഇതൊക്കെ ചെയ്താൽ പിന്നെ നമ്മളുടെ കാര്യം എന്താണ്? ഈ നിയന്ത്രണം എന്ന് പറയുന്നത് മസ്തിഷ്കത്തിൽ ഒരു ബോധപൂർവമായിട്ടുള്ള പ്രക്രിയയായിട്ട് സോഷ്യലൈസേഷന്റെ ഭാഗമായിട്ട് നിരന്തരം നടന്നു പോകുന്ന ഒരു കാര്യമാണ്. അതിനായിട്ട് എവിടെങ്കിലും പോയിരുന്ന് ചെവി അടച്ചു വെക്കുകയോ കണ്ണടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സിവിലൈസ്ഡ് മാൻ നിരന്തരം ചെയ്യുന്ന, ഒരു വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഗിയർ മാറുന്നില്ലേ? ഏഹ് ഗിയർ മാറാനായിട്ട് പ്രത്യേകം കോഴ്സിനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്ത് കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ മാറി മാറി ഓട്ടോമാറ്റിക് ഗിയർ വരുന്നു. എങ്ങനെയാണ്? സ്പീഡ് കുറയുമ്പോൾ താഴത്തെ ഗിയറിലോട്ട് വരും. അത് നമ്മുടെ മസ്തിഷ്കം it's a full program, it is doing that. അല്ല പ്രത്യേകിച്ച് ഇതിന് കോഴ്സും ശ്വാസം പിടുത്തം ചില ഉണ്ടല്ലോ, ശാന്തി കിട്ടാനായിട്ട് പല പതിനെട്ട് മാസം പല പല ശ്വാസം പിടുത്തങ്ങളാണ്. ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത പഴയ കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പം രണ്ടാഴ്ച നല്ല ശാന്തിയായിരിക്കും, സ്വസ്ഥത, സ്വൈരത, അതുമാതിരി താളവട്ടത്തിലെ മോഹൻലാൽ കണക്ക് നടക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ആറ് മാസ കോഴ്സ് ഉണ്ട്, അതിന് പതിനെണ്ണായിരം രൂപയാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ ആറ് മാസത്തേക്ക് വളരെ ടെൻഷനൊന്നുമില്ല, ആരോടും തട്ടിക്കയറത്തില്ല, വഴക്കില്ല, വിദ്വേഷമില്ല, ഒരു പ്രശ്നവുമില്ല, ഓഫീസിലൊക്കെ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കും. പക്ഷെ ആറ് മാസം കഴിയുമ്പോൾ തനിക്കോണം പുറത്തു വരും. ഇനി വേറെ ഒരു പ്രോഗ്രാം ഉണ്ട്, കോഴ്സ് ഫീ ഒന്നുമില്ല, മറ്റൊന്നുമില്ല, ആകെപ്പാടെ രണ്ടു ലക്ഷം പഞ്ഞിയെടുത്ത് മൂക്കി വെച്ച് തരും, ഫുൾ ടോട്ടൽ ഫ്രീഡം. ഇങ്ങനെ ഉണ്ടാക്കേണ്ടുന്ന ഒരു സാധനമല്ല മനുഷ്യന്റെ മാനസികമായിട്ടുള്ള പക്വത. അത് യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ yoga യിലോ അല്ല ധ്യാനത്തിലോ ഒന്നും പോയ ഒരുത്തനും അല്ലെങ്കിൽ ഒരാളും ഇന്നേ വരെ ഇത്തരത്തിലുള്ള നിയന്ത്രണം കൈവരിച്ചിട്ടില്ല. കാര്യം അതങ്ങോട്ട് കഴിയുമ്പോൾ എന്താണ് ഒരു ഫോക്കസ് ചെയ്യുക. അപ്പൊ ഫാനിന്റെ കറങ്ങുന്ന ഫാനിന്റെ കീഴിലേക്ക് കിടന്ന് നോക്കി കിടന്നാൽ കുറെ കഴിയുമ്പോൾ റിലാക്സ്ഡ് ആവും, കുറെ കൂടെ കഴിയുമ്പോൾ ട്രാൻസിലേക്ക് പോകും. വേണമെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് ഹിപ്നോട്ടിസം നടത്താം. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ പഴയ ആള് തന്നെ.
നിങ്ങൾ ഈ കോഴ്സുകൾക്ക് ശേഷം കോഴ്സുകളുടെ എഫക്ട് തീരുമ്പോൾ നിങ്ങൾ സാധാരണ ആളായി മാറും. പക്ഷെ നിങ്ങൾ ലോകത്തെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും തിരിച്ചറിയുക, യാഥാർത്ഥ്യപരമായിട്ടുള്ള വസ്തുനിഷ്ഠപരമായിട്ടുള്ള തിരിച്ചറിവുകൾ ഉണ്ടാവുമ്പോൾ ഇങ്ങനെയല്ല അയാളോട് പെരുമാറേണ്ടത്. അതൊരു തിരിച്ചറിവാ, അതിന് കോഴ്സൊന്നും ആവശ്യമില്ല. അതിന് ഇങ്ങനെ പിടിക്കുകയോ കൊണ്ടുപോയി പൊങ്കാല അടിക്കുകയോ മറ്റേ തേങ്ങ അടിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഈ തിരിച്ചറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിയായിട്ട്. അങ്ങനെയാണ് ഇന്ദ്രിയങ്ങളല്ല നിയന്ത്രിക്കുന്നത്. You are revising yourself and you are restructuring yourself on the basis of the incoming data. നിങ്ങളുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സ്വയം പരിഷ്കരിക്കുകയാണ്. അതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. ഇനി ലോകത്തിലെ ഒന്നാം നിര സയന്റിസ്റ്റായ ഐൻസ്റ്റീൻ വരെ അംഗീകരിക്കുന്നു ഭഗവത്ഗീത, അതുകൊണ്ട് ഇതെങ്ങനെ അശാസ്ത്രീയമായി? ലോകത്തുള്ള പുസ്തകങ്ങളെല്ലാം എടുത്തിട്ട് ശാസ്ത്രീയമാണോ അശാസ്ത്രീയമാണോ എന്ന് വിലയിരുത്തിയ ഒരു വ്യക്തിയല്ല ഐൻസ്റ്റീൻ. ഐൻസ്റ്റീൻ അതിനകത്ത് എന്തെങ്കിലും ശ്ലോകങ്ങളോ വാക്യങ്ങളോ കണ്ടിട്ട് ഒരു ഓറിയന്റൽ ഫിലോസഫിക്കൽ ഗ്രന്ഥം എന്ന നിലയിൽ അദ്ദേഹം വായിച്ചിട്ടുണ്ടാവാം. ഇപ്പൊ ഞാൻ ഗീത വായിച്ചിട്ടുണ്ട്, അതിനകത്ത് സംസ്കൃത ശ്ലോകം പല വളരെ കമ്മിയമായിട്ടുള്ള ശ്ലോകങ്ങളുണ്ട്. പല രീതിയിലും പലരും ആൾക്കാർ പറയും. ഇപ്പൊ ഉപനിഷത്തുകളെല്ലാം അതിനകത്ത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ പല പല ന്യായങ്ങളുണ്ട്. പക്ഷെ അതിന്റെ അടിസ്ഥാനപരമായിട്ട് ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ അത് ഐൻസ്റ്റീൻ പറഞ്ഞാൽ ഇവിടെ തങ്കപ്പൻ പറഞ്ഞാൽ ഒരർത്ഥമേ ഉള്ളൂ, ശാസ്ത്രത്തിന്റെ മെത്തഡോളജി അതനുസരിച്ച് പോകുന്ന സാധനമാണോ ഇത്? അല്ല, ഇതൊരു യക്ഷിക്കഥയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോ ഐൻസ്റ്റീൻ പറഞ്ഞിട്ട് എന്താ കാര്യം? ഐൻസ്റ്റീൻ പറഞ്ഞാൽ എങ്കിൽ എല്ലാം അങ്ങ് പിരിച്ചുവിടണോ? ഐൻസ്റ്റീൻ എന്ത് പറഞ്ഞെന്നായി പറയുന്നത്? ഇത് ഇത് ഷോപ്പനോവർ പറഞ്ഞു, ഐൻസ്റ്റീൻ പറഞ്ഞു, എമേഴ്സൺ പറഞ്ഞു എന്ന് പറഞ്ഞ കുറെ ആൾക്കാരെ പേരെഴുതിയിട്ട് പിന്നെ ഇത് മതിയല്ലോ. ഐൻസ്റ്റീൻ വേറെ പലതും പറഞ്ഞിട്ടുണ്ട്. തിയറി ഓഫ് റിലേറ്റിവിറ്റിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം അതിനെക്കുറിച്ച്? റൈറ്റ്. ആത്മാവില്ലെങ്കിൽ മരണം എന്ന പ്രതിഭാസം എങ്ങനെ വിലയിരുത്താം? മരണം എന്ന് പറയുന്നത് it's not an event, അതൊരു സംഭവമല്ല, അതൊരു പ്രക്രിയയാണ്. നിങ്ങളുടെ മരണം എന്ന് പറയുന്നത് നിരന്തരമായിട്ട് ന്യൂറലായിട്ടും കോശപരമായും നടക്കുന്ന ഒരു അനുസ്യൂതമായിട്ടുള്ള ഒരു ബയോളജിക്കൽ പ്രോസസ്സാണ്. നിങ്ങളുടെ ഉദാഹരണമായിട്ട് നിങ്ങളുടെ കണ്ണുകൾ നാല് മണിക്കൂറുകൾക്ക് ശേഷം നിങ്ങൾക്ക് മറ്റൊരാൾക്ക് കൊടുക്കാമെന്ന് പറയുമ്പോൾ കണ്ണിന്റെ ജീവൻ നശിച്ചിട്ടില്ല എന്നാണ്. നിങ്ങളുടെ എല്ലാ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ഒരേ സമയം മരിക്കുന്നില്ല. അതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്. ഈ പ്രോസസ്സിൽ നിങ്ങളുടെ ഹൃദയമിടിപ്പും അല്ലെങ്കിൽ തലച്ചോറുമായിട്ടുള്ള ആ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നിലയ്ക്കുമ്പോഴാണ് നിങ്ങൾ മരണം എന്നതിനെ പറയുന്നത്. മരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു, നിങ്ങൾക്ക് വല്ലതുണ്ടോ? അതേ രീതിയിൽ തന്നെ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും ആവും. യാതൊരു രീതിയിലും പേടിക്കേണ്ട കാര്യമില്ല. ഇനി റൈറ്റ്, അടുത്തെന്താണ്? വിശ്വാസ.